രാത്രി കിടക്കയിൽ കിടന്ന് കണ്ണടച്ചാൽ ഉറക്കത്തിനു പകരം 1000 ചിന്തകളാണോ നിങ്ങളെ വേട്ടയാടുന്നത്? നടന്നുപോയ കാര്യങ്ങളെക്കുറിച്ചുള്ള സങ്കടവും നടക്കാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള പേടിയും കാരണം സ്വന്തം മനസ്സിനെ ഒന്ന് ശാന്തമാക്കാൻ പോലും നിങ്ങൾക്ക് കഴിയുന്നില്ലേ? എങ്കിലോർക്കുക, നിങ്ങൾ യുദ്ധം ചെയ്യുന്നത് പുറം ലോകത്തോടല്ല, സ്വന്തം മനസ്സിനോട് തന്നെയാണ്. പ്രിയ സുഹൃത്തുക്കളെ, Bodhi Vazhikal ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മളിൽ ഭൂരിഭാഗം പേരും അനുഭവിക്കുന്ന, എന്നാൽ പുറത്തു പറയാൻ മടിക്കുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ചാണ്: ഓവർ തിങ്കിങ് അഥവാ അമിതചിന്ത. ആചാര്യ ചാണക്യൻ തന്റെ Chanakya Neeti യിൽ അസ്വസ്ഥമായ മനസ്സിനെ എങ്ങനെ മെരുക്കാമെന്നും ഉറക്കം കെടുത്തുന്ന ചിന്തകളെ എങ്ങനെ ഇല്ലാതാക്കാമെന്നും വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനം വരെ നിങ്ങൾ ഇത് ശ്രദ്ധിച്ചു കേൾക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം പാതിവഴിയിൽ നിർത്തിയ അറിവ് മൂർച്ചയില്ലാത്ത വാൾ പോലെയാണ്, അത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. ചാണക്യന്റെ ഈ തന്ത്രങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കിയാൽ നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കാനും ജീവിതത്തിൽ സമാധാനം കണ്ടെത്താനും നിങ്ങൾക്ക് തീർച്ചയായും സാധിക്കും. അതുകൊണ്ട് ഒട്ടും സമയം കളയാതെ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം.
സുഹൃത്തുക്കളെ, ചാണക്യൻ ഒരു തന്ത്രജ്ഞൻ മാത്രമല്ല, മനസ്സിനെ ആഴത്തിലറിഞ്ഞ ഒരു മനഃശാസ്ത്രജ്ഞൻ കൂടിയായിരുന്നു. അദ്ദേഹം വിശ്വസിച്ചിരുന്നത് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രു പുറത്തുനിന്നുള്ളവരല്ല, മറിച്ച് നിയന്ത്രണമില്ലാത്ത സ്വന്തം ചിന്തകളാണ് എന്നാണ്. നമ്മുടെ ഉറക്കം കെടുത്തുന്ന, മനസ്സിന്റെ സമാധാനം നശിപ്പിക്കുന്ന ചിന്തകളെ നിയന്ത്രിക്കാൻ ചാണക്യൻ നൽകുന്ന 5 പ്രധാനപ്പെട്ട പാഠങ്ങൾ നമുക്ക് നോക്കാം. 1. ചിന്തയും ചിതയും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയുക. ചാണക്യൻ പറയുന്ന വളരെ ശക്തമായ ഒരു കാര്യമുണ്ട്. സംസ്കൃതത്തിൽ അതൊരു ശ്ലോകമായി അദ്ദേഹം പറയുന്നുണ്ട്. ചിതാചിന്ത സമാഹ്യുക്ത ബിന്ദുമാത്ര വിശേഷതഃ സജീവം ദഹത്തെ ചിന്ത നിർജീവം ദഹത്തെ ചിത. ഇതിന്റെ അർത്ഥം ഇതാണ്: ചിത എന്നും ചിന്ത എന്നും എഴുതുമ്പോൾ അതിലൊരു ചെറിയ ബിന്ദുവിന്റെ അല്ലെങ്കിൽ ഒരക്ഷരത്തിന്റെ വ്യത്യാസം മാത്രമേയുള്ളൂ. പക്ഷേ അവ തമ്മിലുള്ള പ്രവൃത്തിയിൽ വലിയ വ്യത്യാസമുണ്ട്. ചിത മരിച്ച ശരീരത്തെയാണ് കത്തിക്കുന്നതെങ്കിൽ ചിന്ത ജീവനുള്ള ശരീരത്തെയാണ് നീറ്റിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ സുഹൃത്തെ, അമിതമായി ചിന്തിച്ചുകൂട്ടുന്ന കാര്യങ്ങൾ, നടക്കാത്ത കാര്യങ്ങളെക്കുറിച്ചുള്ള ഭയം, ഇവയൊക്കെ നിങ്ങളുടെ ഉള്ളിലെ ഊർജത്തെയും ആരോഗ്യത്തെയും ഓരോ നിമിഷവും കാർന്നു തിന്നുകയാണ്. നിങ്ങൾ കിടക്കയിൽ കിടന്നുറങ്ങാതെ ആലോചിക്കുമ്പോൾ നിങ്ങളുടെ ശരീരം അവിടെയുണ്ട്, പക്ഷേ മനസ്സ് എവിടെയോ അലയുകയാണ്. അത് നിങ്ങളെ ശാരീരികമായും മാനസികമായും തളർത്തുന്നു. അതുകൊണ്ട് അനാവശ്യമായ ചിന്ത മനസ്സിലേക്ക് വരുമ്പോൾ സ്വയം പറയുക, ഞാൻ എന്നെ തന്നെ ചിതയിലേക്ക് തള്ളിയിടുകയാണോ എന്ന്. ഈയൊരു തിരിച്ചറിവാണ് മാറ്റത്തിലേക്കുള്ള ആദ്യത്തെ പടി.
2. കഴിഞ്ഞുപോയ കാര്യങ്ങളെ ഓർത്ത് സമയം കളയാതിരിക്കുക.
നമ്മളിൽ പലരുടെയും ഉറക്കം കളയുന്നത് കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ചുള്ള കുറ്റബോധമാണ്. അന്ന് ഞാൻ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ, എനിക്കാ തെറ്റു പറ്റിപ്പോയല്ലോ എന്നിങ്ങനെയുള്ള ചിന്തകൾ. ഇതിനെക്കുറിച്ച് ചാണക്യൻ പറയുന്നത് ശ്രദ്ധിക്കുക. ഗതം ന ശോചാമി കൃതം ന മന്യേ. അതായത്, കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ദുഃഖിക്കുന്നില്ല, ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ഞാൻ വീണ്ടും വീണ്ടും ആലോചിച്ച് തലപുകയ്ക്കുന്നില്ല. എന്തുകൊണ്ടാണ് ചാണക്യൻ ഇങ്ങനെ പറയുന്നത്? കാരണം വളരെ ലളിതമാണ്. കഴിഞ്ഞുപോയ കാലത്തെ തിരുത്താൻ ലോകത്തുള്ള ഒരു ശക്തിക്കും സാധിക്കില്ല. കയ്യിൽ നിന്ന് വീണുപോയ ഒരു കണ്ണാടി പൊട്ടിയാൽ അതിലേക്കു നോക്കി കരഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. ആ ചില്ലുകൾ പെറുക്കി മാറ്റി പുതിയൊരു കണ്ണാടി വാങ്ങുക എന്നതാണ് ബുദ്ധിയുള്ളവർ ചെയ്യുന്നത്. കഴിഞ്ഞുപോയ കാര്യങ്ങളെ ഓർത്ത് നിങ്ങൾ ഇന്ന് ഉറക്കം കളയുമ്പോൾ നിങ്ങളുടെ ഇന്നത്തെ ദിവസത്തെയും വരാനിരിക്കുന്ന നല്ല ഭാവിയെയുമാണ് നിങ്ങൾ നശിപ്പിക്കുന്നത്. അതുകൊണ്ട് സുഹൃത്തെ, ഇന്നലകളിൽ സംഭവിച്ച തെറ്റുകളിൽ നിന്ന് പാഠം പഠിക്കുക. എന്നിട്ട് ആ അധ്യായം അവിടെ അടച്ചുവയ്ക്കുക. 3. ഭാവിയെക്കുറിച്ച് അമിതമായി ആകുലപ്പെടാതിരിക്കുക.
രാത്രിയിൽ ഉറക്കം വരാത്തതിന് മൂന്നാമത്തെ പ്രധാന കാരണം ഭാവിയെക്കുറിച്ചുള്ള പേടിയാണ്. നാളെ എന്ത് സംഭവിക്കും? എന്റെ ജോലിയുടെ കാര്യം എന്താകും? സാമ്പത്തികമായി ഞാൻ തകർന്നു പോകുമോ? Chanakya Neeti യിൽ പറയുന്നു, ഭവിഷ്യം ന ചിന്തയേത്, അതായത് ഭാവിയെക്കുറിച്ചോർത്ത് വ്യാകുലപ്പെടരുത്. ഇതിനർത്ഥം ഭാവിയെക്കുറിച്ച് പ്ലാനിംഗ് വേണ്ട എന്നല്ല. പ്ലാനിങ്ങും ഉത്കണ്ഠയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ചാണക്യൻ ഒരു വലിയ സാമ്രാജ്യം കെട്ടിപ്പടുത്തത് കൃത്യമായ പ്ലാനിങ്ങിലൂടെയാണ്. പക്ഷെ അദ്ദേഹം ഒരിക്കലും ഫലത്തെക്കുറിച്ചോർത്ത് ഭയന്നിരുന്നില്ല. നമ്മൾ പലപ്പോഴും ചിന്തിച്ച് കാട് കയറുന്നത് ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചാകും. മനഃശാസ്ത്ര പഠനങ്ങൾ പറയുന്നത് നമ്മൾ ഭയപ്പെടുന്ന 90% കാര്യങ്ങളും ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കാറില്ല എന്നാണ്. എന്നിട്ടും ആ സംഭവിക്കാത്ത കാര്യങ്ങളെ ഓർത്ത് നമ്മൾ ഇന്നത്തെ സമാധാനം കളയുന്നു. ജീവിതത്തെ ഒരു യാത്രയായി കാണുക. കനത്ത മഞ്ഞുള്ള ഒരു രാത്രിയിൽ വണ്ടി ഓടിക്കുന്നത് പോലെയാണത്. നിങ്ങൾക്ക് കിലോമീറ്ററുകൾക്കപ്പുറമുള്ള വഴി കാണാൻ കഴിയില്ല, കാണേണ്ട ആവശ്യവുമില്ല. നിങ്ങളുടെ വണ്ടിയുടെ ഹെഡ്ലൈറ്റ് വെളിച്ചത്തിൽ തെളിയുന്ന തൊട്ടടുത്ത വഴി മാത്രം കണ്ടാൽ മതി. ആ ദൂരം പിന്നിട്ട് കഴിയുമ്പോൾ അടുത്ത വഴി താനെ തെളിഞ്ഞുവരും. ഇതുപോലെ നാളെയെക്കുറിച്ച് ആലോചിച്ച് തല പുകയ്ക്കാതെ ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രം നോക്കുക. ഭാവിയുടെ താക്കോലിരിക്കുന്നത് വർത്തമാനകാലത്തിലാണ്. നാളെ എന്ത് സംഭവിക്കുമെന്നത് നിങ്ങളുടെ കയ്യിലല്ല. പക്ഷെ ഇന്ന് ഇപ്പോൾ എന്ത് ചെയ്യണമെന്നത് നിങ്ങളുടെ കയ്യിലാണ്. നാളെ എന്ന വീട് പണിയാനുള്ള ഇഷ്ടികകൾ ഇന്നാണ് അടുക്കി വെക്കേണ്ടത്. ഇന്ന് നിങ്ങൾ പാകുന്ന വിത്തുകൾക്കനുസരിച്ചായിരിക്കും നാളെ ലഭിക്കുന്ന ഫലം. അല്ലാതെ ഫലത്തെക്കുറിച്ച് മാത്രം ആലോചിച്ചിരുന്നാൽ വിത്ത് പാകാൻ സമയം കിട്ടില്ല. അതുകൊണ്ട് വർത്തമാനകാലത്തിൽ ജീവിക്കുന്നവനാണ് യഥാർത്ഥ ബുദ്ധിമാൻ.
4. മനസ്സിനെ എപ്പോഴും കർമ്മനിരതമാക്കുക.
അമിതചിന്തയ്ക്കുള്ള ഏറ്റവും വലിയ മരുന്ന് കർമ്മം അഥവാ പ്രവൃത്തിയാണ്. വെറുതെ ഇരിക്കുന്ന മനസ്സാണ് ചെകുത്താന്റെ പണിപ്പുര എന്ന് കേട്ടിട്ടില്ലേ? ചാണക്യൻ പറയുന്നു, ഒരു ലക്ഷ്യവുമില്ലാതെ അലസമായി ഇരിക്കുന്നവനെയാണ് ചിന്തകൾ വേട്ടയാടുക. ഇതൊരു പ്രകൃതി നിയമമാണ്. കെട്ടിക്കിടക്കുന്ന വെള്ളം പെട്ടെന്ന് ചീഞ്ഞുനാറും, അതിൽ കൊതുകുമഴുക്കും നിറയും. എന്നാൽ ഒഴുകുന്ന പുഴയിലെ വെള്ളം എപ്പോഴും ശുദ്ധമായിരിക്കും. നമ്മുടെ മനസ്സിനും ഇതേ നിയമം ബാധകമാണ്. നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോഴാണ് മനസ്സ് കാടുകയറുന്നത്. എന്തെങ്കിലും ജോലിയിൽ ഏർപ്പെട്ടു കഴിഞ്ഞാൽ മനസ്സ് തെളിഞ്ഞ വെള്ളം പോലെയാകും. നിങ്ങൾക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കാതെ അതിനുള്ള പരിഹാരമെന്താണെന്ന് ചിന്തിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങുക. ഉദാഹരണത്തിന്, സാമ്പത്തിക പ്രശ്നമാണ് നിങ്ങളുടെ ഉറക്കം കളയുന്നതെങ്കിൽ കിടക്കയിൽ കിടന്ന് വിഷമിക്കുന്നതിനു പകരം വരുമാനം വർദ്ധിപ്പിക്കാൻ എന്തൊക്കെ വഴികളുണ്ട് എന്നന്വേഷിക്കുക. അതിനായി ചെറിയ ചുവടുകൾ വയ്ക്കുക. ഇനി വലിയ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിലും മനസ്സ് അസ്വസ്ഥമാകുമ്പോൾ എഴുന്നേറ്റ് എന്തെങ്കിലും ജോലി ചെയ്യുക. അത് വീട് വൃത്തിയാക്കലാകാം, ചെടി നനയ്ക്കലാകാം, അല്ലെങ്കിൽ ഒരു പുസ്തകം വായിക്കലാകാം. ശരീരമനങ്ങുമ്പോൾ മനസ്സ് താനെ അടങ്ങിക്കൊള്ളും. എനിക്ക് മൂടില്ല എന്ന് പറഞ്ഞ് ജോലി മാറ്റിവെക്കരുത്. പ്രവർത്തിച്ചു തുടങ്ങിയാലേ മൂടുണ്ടാവുകയുള്ളൂ. ഓർക്കുക, പ്രവർത്തിക്കാത്ത മനുഷ്യനാണ് ഏറ്റവും കൂടുതൽ പേടിക്കുന്നത്. പ്രവർത്തിക്കുന്നവന് പേടിക്കാൻ സമയമില്ല. പ്രവൃത്തിയാണ് ഭയത്തെ കൊല്ലാനുള്ള ഏറ്റവും വലിയ ആയുധം. 5. നിയന്ത്രിക്കാൻ കഴിയാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. നമ്മുടെ പല വിഷമങ്ങൾക്കും കാരണം നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത കാര്യങ്ങളെ മാറ്റാൻ ശ്രമിക്കുന്നതാണ്. മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു, മറ്റുള്ളവർ നമ്മളോട് എങ്ങനെ പെരുമാറുന്നു എന്നതൊക്കെ നമ്മുടെ നിയന്ത്രണത്തിലുള്ള കാര്യങ്ങളല്ല. ചാണക്യൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഇതാണ്: വിധി നിശ്ചയിച്ച കാര്യങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യും. നമ്മൾ എത്ര തലപുകച്ചാലും ചില കാര്യങ്ങൾ മാറ്റാൻ കഴിയില്ല. ഇതൊരു തോൽവിയല്ല, മറിച്ച് ഇതൊരു തിരിച്ചറിവാണ്. എന്റെ നിയന്ത്രണത്തിലുള്ളത് എന്റെ പരിശ്രമം മാത്രമാണ് എന്ന് മനസ്സിലാക്കി ബാക്കി കാര്യങ്ങളെ പ്രകൃതിക്കോ കാലത്തിനോ വിട്ടുകൊടുക്കുക. ഒരു നദി ഒഴുകുന്നതുപോലെയാകണം മനസ്സ്. തടസ്സങ്ങൾ വരുമ്പോൾ അതിനെ തട്ടിമാറ്റാനല്ല, മറിച്ച് അതിനെ മറികടന്നൊഴുകാനാണ് ശ്രമിക്കേണ്ടത്. പിടിച്ചുവെക്കാൻ ശ്രമിക്കുമ്പോഴാണ് വേദനയുണ്ടാകുന്നത്. ഒഴുക്കിവിട്ടാൽ മനസ്സ് ശാന്തമാകും. പ്രിയ സുഹൃത്തുക്കളെ, ചാണക്യന്റെ ഈ ഉപദേശങ്ങളുടെ സാരം വളരെ ലളിതമാണ്. നിങ്ങളുടെ മനസ്സ് ഒരു ജോലിക്കാരനെ പോലെയാണ്. നിങ്ങളതിന് കൃത്യമായ പണി കൊടുത്തില്ലെങ്കിൽ അത് യജമാനനായി മാറി നിങ്ങളെ ഭരിക്കാൻ തുടങ്ങും. ഇന്ന് രാത്രി നിങ്ങൾ കിടക്കാൻ പോകുമ്പോൾ ഈ കാര്യങ്ങൾ ഓർമ്മിക്കുക.
കഴിഞ്ഞത് കഴിഞ്ഞു, അത് മരിച്ച സമയമാണ്. നാളെ വരാനിരിക്കുന്നതേയുള്ളൂ, അത് ജനിക്കാത്ത സമയമാണ്. നിങ്ങളുടെ കയ്യിലുള്ളത് ഈ നിമിഷം മാത്രമാണ്. മനസ്സിനോട് പറയുക, ഇന്നത്തെ ദിവസം ഞാൻ എന്റെ കഴിവിന്റെ പരമാവധി ചെയ്തു, ബാക്കി നാളെ നോക്കാം. ശാന്തമായ ഒരു മനസ്സിനെ വലിയ വിജയങ്ങൾ നേടാൻ കഴിയൂവെന്ന് ചാണക്യൻ നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ചിന്തകളുടെ ഭാരം ഇറക്കിവെച്ച് സമാധാനത്തോടെ ഉറങ്ങുക, പുതിയൊരു ഊർജ്ജത്തോടെ നാളെ ഉണരുക. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ അറിവുകൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാനും വിഷമങ്ങൾ അനുഭവിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കാനും മറക്കരുത്. കൂടുതൽ ജീവിത പാഠങ്ങൾക്കും പ്രചോദനാത്മകമായ അറിവുകൾക്കുമായി Bodhi Vazhikal എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അടുത്ത വീഡിയോയിൽ ഏവർക്കും ഉപകാരപ്രദമായ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. കാത്തിരിക്കുക. നന്ദി, നമസ്കാരം.